മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ Amrita sustainable livelihood and disaster resilience പദ്ധതിയിലൂടെ തൊഴിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഈ മാസം നടക്കും. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ദുരന്ത ബാധിതർക്കായി തൊഴിൽ പരിശീലന പദ്ധതി നടപ്പാക്കിയത്.
ദുരന്തശേഷം അമൃത സർവകലാശാലയ്ക്ക് കീഴിലുള്ള School of Social and Behaviour Science Department ദുരന്തബാധിതരുടെ ഇടയിൽ സർവേ നടത്തിയിരുന്നു. തുടർന്നാണ് നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ പരിശീലനം നൽകിയത്. സർവ്വതും നഷ്ടമായവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. 87 പേർക്ക് തയ്യൽ പരിശീലനവും 25 പേർക്ക് കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലും പരിശീലനം നൽകി. കൊച്ചി അമൃത ആശുപത്രിയുടെ കീഴിലുള്ള ക്ലിനിക്കൽ സൈക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മെന്റൽ ഹെൽത്ത് കൗൺസിലിംഗും ഏർപ്പെടുത്തിയിരുന്നു. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സങ്കല്പം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചുവെന്ന് മേപ്പാടി മഠാധിപതി സ്വാമി വേദാമൃതാനന്ദപുരി പറഞ്ഞു.
നമുക്കറിയാം, ഇത്രത്തോളം അമ്മയുടെ ഒരു വലിയൊരു വീക്ഷണമാണ് ഈ ചുരൽമല ദുരന്തം ഉണ്ടായതിനെ തുടർന്നുള്ള സ്ത്രീകളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും. ഒരുപാട് പേര് വീട് നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായി വളരെ ഇവർക്ക് ബുദ്ധിമുട്ട്, മാനസിക പ്രശ്നങ്ങളുള്ളവർക്കും നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ ആളുകൾ നിന്ന് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു ട്രെയിനിങ് പ്രോഗ്രാമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ കൃത്യമായി യൂണിവേഴ്സിറ്റിയുടെ ആളുകൾ വന്ന് പഠനം നടത്തിയവർക്ക് ഏത് രീതിയിലുള്ള തൊഴിലുകളാണ് ഇവർക്ക് ഭാവിയിലേക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചു. അങ്ങനെയാണ് തയ്യൽ പരിശീലനവും കമ്പ്യൂട്ടറും ഇവർക്ക് നാളെ ഒരു തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒന്നാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഇത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിജയകരമായി പൂർത്തീകരിച്ചു. ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം എന്ന ചടങ്ങാണ് നടക്കുന്നത്. അമ്മയുടെ ഒരു വലിയ സങ്കല്പത്തിലുള്ള ഒരു പ്രോജക്റ്റാണത്. അത് ഒരുപാട് പേർക്ക് അതിൻ്റെ സാന്ത്വനവും കിട്ടി, തൊഴിൽ പരിശീലനവും കിട്ടിയിരിക്കുന്നു.
പരിശീലന കാലയളവിൽ 3000 രൂപ വീതം സ്റ്റൈപ്പൻഡും നൽകി. ചൂരൽമല മദ്രസയിലും മേപ്പാടി മഠം കേന്ദ്രീകരിച്ചുമായിരുന്നു പരിശീലനം. ഈ മാസം 11-ന് നടക്കുന്ന സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ കളക്ടർ DR Meghashree, T Siddique MLA തുടങ്ങിയവർ പങ്കെടുക്കും. Amrita News, Wayanad.